ഹലോ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇടിച്ചക്ക കൊണ്ട് ഒരു പ്രത്യേകതരം ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ചക്കൻ്റെ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മുറിച്ചെടുക്കണം. പിന്നെ അതിന് വേണ്ടി നമ്മൾ എടുത്തിട്ട് ഒരു നാലഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് സവാള, രണ്ട് സവാള. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കാം. ഓക്കെ, നമ്മളെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ വലിപ്പത്തിലാണ് എല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായി കഴുകി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടാണ് വേവിക്കാൻ പോണത്. ഓക്കെ, എല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, എന്നിട്ട് നമ്മൾ കുറച്ച് മീറ്റ് മസാലയാണ് ചേർക്കാൻ പോകുന്നത് കേട്ടോ. ലേശം മീറ്റ് മസാലയാണ്, കുറച്ച് മതി. കുറച്ച് ഗരം മസാല. അപ്പം നമ്മൾ കുക്കറിലിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള സവോളയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തക്കാളി, ചെറിയുള്ളി, പച്ചമുളക്, സവോള, കറിവേപ്പില. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു തേങ്ങയുടെ അരപ്പും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ഒരു തേങ്ങയുടെ ഈ പകുതി അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചിരകി ഒന്ന് ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ടതായിട്ടില്ല, ഒന്ന് ചിരകി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ തേങ്ങയ്ക്ക് ചെറിയ ഒരു ജാറിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അധികം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുക്കാം, നന്നായി അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഇതൊക്കെ കുക്കറിൽ വെച്ചാൽ ഇതൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഓഫ് ആക്കിയിട്ടു. അപ്പോൾ എയർ പോകുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. ഓക്കെ, വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണേ. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കണേ. ചെറിയുള്ളിയൊക്കെ നന്നായി ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ സവോള ഇട്ട് കൊടുക്കണേ. നന്നായി ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണ്ടേ. പച്ചമുളക് ഇട്ട് കൊടുത്തു. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. യെസ്, അപ്പോൾ സവോളയൊക്കെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചൊന്ന് കരനായിരുന്നു, അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് സവോളയുടെ കളറൊന്ന് മാറി. സാരമില്ല, പോട്ടെ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് തക്കാളി, നമ്മൾ കട്ട് ചെയ്ത് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് പെരുംജീരകം ചേർക്കാം കേട്ടോ. അപ്പോൾ പെരുംജീരകം ചേർക്കാം, ഞാനിവിടെ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ സവോളയൊക്കെ ഇടുന്നതിന് മുമ്പ് എണ്ണ വെച്ച് കുറച്ച് പെരുംജീരകം കൂടി ഒന്ന് ചേർക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ പോണേ.
അപ്പോൾ നമുക്ക് വീണ്ടും അതിൽ ചേർക്കേണ്ട മസാലകളാണ്. ഞാൻ ഒരു കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ കുരുമുളക് പൊടിയാണിത്. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല. ഇത്രയും മസാലകളാണ് നമ്മൾ ഇതിൽ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ച മസാലകളൊക്കെ അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല കറുത്ത കളറിൽ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിലിട്ട ചക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതാ പഞ്ഞി പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇടാൻ പോകണം കേട്ടോ. സോറി, വേവിച്ച ചിക്കൻ അല്ല, ചക്ക ചക്ക മസാല ഇട്ട് ചക്കയൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, അതിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ചേർക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ഒഴിച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചിക്കൻ കറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ലേശം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്കത് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇനി കഴിക്കാം. ഓക്കെ.